ജാഗ്രത ജ്യോതി ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി കാർത്തികപ്പള്ളി സെന്റ് തോമസ് എച്ച് എസ് എസ്സിലെ എൻഎസ്എസ് ടീം ഗാന്ധി ജയന്തി ദിനത്തിൽ വിവിധ പരിപാടികൾ നടത്തി. കാർത്തികപ്പള്ളി ജംഗ്ഷനിലെ സ്നേഹാരാമത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ജാഗ്രത ജ്യോതി ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി കാർത്തികപ്പള്ളി സെന്റ് തോമസ് എച്ച് എസ് എസ്സിലെ നാഷണൽ സർവീസ് സ്കീം ടീമിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു.
ഇത്തരം ലഹരി വസ്തുക്കളുടെ ഉപയോഗം നമ്മുടെ ഓരോ വീടുകളിലും, വീടുകളിലുപരി നമ്മുടെ സമൂഹത്തിലും നമ്മുടെ രാഷ്ട്രത്തെ
ഈ പ്രോഗ്രാം കോർഡിനേറ്റർ ജയൻ സാറ്, എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥന്മാർ, പ്രധാനമായും ക്ലാസ് എടുക്കുന്ന ഷെഫീഖ് സാറ്, എൻഎസ്എസ് വോളണ്ടിയേഴ്സ്, പ്രിയമുള്ള നാട്ടുകാരെ, സഹോദരങ്ങൾ, ഇന്ന് ലോകം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ
എൻഎസ്എസ് യൂണിറ്റ് ചുമതലയുള്ള ജയൻ സാർ, ഇവിടെ മുഖ്യ സന്ദേശം നൽകിയിട്ടുള്ള ഷഫീഖ് സാർ, മറ്റ് എക്സൈസ് ഉദ്യോഗസ്ഥരെ.
സ്കൂളിന്റെ പ്രിൻസിപ്പൽ കോശി ഉമ്മൻ സാർ, നമുക്ക്.
ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് കാർത്തികപ്പള്ളി ജംഗ്ഷനിലെ സ്നേഹാരാമത്തിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. ലഹരി വിരുദ്ധ റാലി, ഫ്ലാഷ് മോബ്, ലഹരി വിരുദ്ധ സന്ദേശം നൽകൽ, ലഹരി വിരുദ്ധ ലഘുലേഖകളുടെ വിതരണം തുടങ്ങിയവ ഇതിന്റെ ഭാഗമായി നടത്തി. ലഹരി വിമുക്ത നവകേരളം എന്ന ലക്ഷ്യത്തോടു കൂടി നടത്തുന്ന പ്രവർത്തനങ്ങളിൽ എക്സൈസ്, എസ്എസ്എൽ ലൈബ്രറി കാർത്തികപ്പള്ളി, സ്കൂൾ പിടിഎ, കാർത്തികപ്പള്ളിയിലെ വ്യാപാരി വ്യവസായികൾ, ഓട്ടോ ഡ്രൈവർമാർ, കാർത്തികപ്പള്ളി നിവാസികൾ എന്നിവർ വലിയ പിന്തുണ നൽകുന്നതായി എൻഎസ്എസ് ഭാരവാഹികൾ പറഞ്ഞു. ചടങ്ങിന് സ്കൂൾ പ്രിൻസിപ്പൽ കോശി ഉമ്മൻ സ്വാഗതം പറഞ്ഞു. ഹരിപ്പാട് എക്സൈസ് ഓഫീസർ ഷെഫീഖ് എ ലഹരിവിരുദ്ധ സന്ദേശം നൽകി. ശാന്തി, നിഹാദ് കെ എൻ, ടോണി, റഹീം, അൽത്താഫ് തുടങ്ങിയവർ സംസാരിച്ചു. എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർ ജയൻ കുരുവിള ടി നന്ദി പറഞ്ഞു. CD NET News, Harippad.
ഇനിയൊരു ഇടവേള.